ഇടവക്കൂറിൽ വരുന്ന കാർത്തിക മുക്കാല്, രോഹിണി, മകേരാര ഇവർക്ക് മൂന്നിലാണ് സഞ്ചാരം. വ്യാഴം വ്യാഴന്റെ മൂന്നിലെ സഞ്ചാരം അത്ര നന്നല്ല. ചിലവർക്ക് ചെവി പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചെവി സംബന്ധമായിട്ടുള്ള രോഗം വരാൻ, അത് കുട്ടികളാണെങ്കിലും മുതിർന്നവരിലാണെങ്കിലും അത് രോഗമാണ് ഉദ്ദേശിക്കുന്നത്. മൂന്നിൽ വരുന്ന വ്യാഴം ചെവി സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖം ഉണ്ടാക്കാനുള്ള അവസരം കാണുന്നു. സാമ്പത്തികം ചെറിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഇത് കാണുന്നുണ്ട്. എന്തെങ്കിലും നമുക്ക് അത്യാവശ്യത്തിന് ഗോൾഡ് പണയം പോകാനുള്ള അവസരവും കാണുന്നു. പഠന വിഷയത്തിലൊക്കെ കുട്ടികളിൽ ചെറിയ തടസ്സം കാണുന്നുണ്ട്. വിദ്യാസൂക്തം നടത്തുന്നത് നമുക്ക് ദോഷകാഠിന്യം കുറയ്ക്കും. വിവാഹാദി കാര്യങ്ങളിൽ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഈ കാലയളവ് അത്ര നന്നല്ല. ഡിസംബർ അഞ്ച് വരെ വേണ്ട സഞ്ചാരം മൂന്നിലാകെ.
സമ്പൂർണ്ണ ജാതകം പ്രശ്ന പരിഹാരങ്ങളോടുകൂടിയ എൺപത്തി ആറ് പേജുകളുള്ള സമ്പൂർണ്ണ ജാതകം നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിന് navabharath jyothisham ചാനൽ subscribe ചെയ്യുക.